അപ്പോൾ ഒരുപാട് ആഗ്രഹിച്ചെടുത്തൊരു കാർഡായിരുന്നു. പക്ഷേ ഇതുപോലൊരു വാണക്കാർഡ് സത്യം പറഞ്ഞാൽ ഞാൻ കളിപ്പിച്ചിട്ടില്ല. ronaldhino കണ്ടു ഞാൻ പെട്ട അടിച്ച് പൊട്ടിക്കും. കാരണം അമ്മാതിരി സാധനമാണ്. പത്താറായിരം രൂപ പൊടിച്ചെടുത്ത കാർഡാണ്. അത്രയ്ക്ക് വിഷമമുണ്ട്. കാരണം ഒരു വെറും വാണ കളിപ്പിച്ചാൽ വെറും വാണക്കളി, കളിക്കുന്നേ ഇല്ല. ബോൾ പ്ലെയറെന്ന് പേര് മാത്രമേ ഉള്ളൂ. മിക്കവാറും പിറക്കോട്ടിറങ്ങി കളിക്കുന്നത്. ഇന്ന് പഴയ ഏതോ കാർഡെങ്ങാണ്ട് ഇവന്മാർ വെറുതെ പ്ലേയിങ് സ്റ്റൈൽ മാറ്റി ഇറക്കിയാന്ന് എനിക്ക് തോന്നി. കാരണം കളിക്കുന്നില്ല പുള്ളി. പിന്നെ ഞാൻ ഒട്ടും ഫിനിഷിംഗ് ഇല്ല, ഒരു വായിക്ക് ഫിനിഷിംഗ് ഇല്ല. അടിക്കുന്നേക്കാൾ നമ്മുടെ ബാറിന് അഞ്ച് മീറ്റർ അപ്പുറത്തോട്ടാണ് പോകുന്നത്.
التسديد الآن.
അമ്മാര് തൊഴുമ്പ് കാർഡ്, ഒരു സാധനവും ഇല്ല. പിന്നെ റണ്ണില്ല, ഒന്നുമില്ല. അങ്ങനെ ഞാൻ ജസ്റ്റ് ഒന്ന് കസ്റ്റമൈസ് ചെയ്തിട്ട് കുറച്ച് സ്പീഡും കുറച്ച് ഫിനിഷിങ് കൂട്ടി കൊടുത്തു. സെയിം അവസ്ഥ തന്നെ, ഒരു സാധനവും ഇല്ല. അത് ബോൾ കൺട്രോളൊക്കെ ചുമ്മാ വെറുതെ കൊടുത്തിരിക്കുകയാണ്. എന്തോ പറയുക, ഒരു മെനയുള്ളൊരു ബോൾ കൺട്രോളോ ഒന്നും അല്ല. കാലിലൊക്കെ പന്ത് പെട്ടെന്ന് മിസ്സാവുന്നുണ്ട്, ഒരു ബാലൻസ് ഇല്ല, ഒന്നുമില്ല. അതായത് സ്റ്റാറ്റ്സിൽ ഞാൻ ജസ്റ്റ് ഒന്ന് കസ്റ്റമൈസ് ചെയ്തതാണ്. എന്നിട്ട് പോലും നയൻറ്റി എയ്റ്റ് ബോൾ കൺട്രോള്, നൂറ് dribbling, ninety nine position, ninety three passing, set piece ninety, കേൾ എൺപത്, ഫിനിഷിങ് എൺപത്തിനാല് കൊടുത്തു. കാരണം ഹൈ ആയിട്ട് കൊടുത്തതാണ്. കസ്റ്റമൈസ് ചെയ്ത സ്പീഡ് എൺപത്തൊമ്പതാക്കി ഞാൻ. എന്നിട്ടൊന്നും ഒരു കാര്യവുമില്ല. വലിയ സ്പീഡോ വലിയ ആക്സിലറേഷനോ ഒന്നും ഫീൽ ചെയ്യുന്നില്ല. ഷൂട്ടിംഗ് ബോറൊന്നും ഒട്ടുമില്ല. എന്തൊരു കാർഡാണെന്ന് എനിക്കറിയാൻ പോയി. ആരും എടുക്കരുത്. ഞാൻ അങ്ങനെ ഞാനിപ്പോൾ എൻ്റെ ഒരു പ്ലേയിങ്ങിൻ്റെ കുഴപ്പമെന്നറിയാൻ വേണ്ടി ഞാൻ രണ്ടുപേരോട് ചോദിച്ചു, എടുത്തവരോട്. അവർ സെയിം അപ്പ് തന്നെ പറഞ്ഞത്, സെറ്റ് ആവുമില്ല ബ്രോ, ഒരു മെനയില്ലെന്ന് എല്ലാവരും പറഞ്ഞു. കാരണം സ്റ്റാറ്റ്സ് പോലൊന്നുമല്ല കളിക്കുന്നത്, ഓടിക്കയറുന്നതൊന്നും ഇല്ലെന്നൊക്കെയാണ് അവർ പറയുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ പ്രശ്നമല്ല എന്നുള്ള കാര്യം. ഡീനിയോ ഉണ്ടെങ്കിൽ അവന്മാരെ പെട്ട അടിച്ച് പൊട്ടിക്കും. കാരണം രണ്ടായിരത്തിന് ഡീനിയോ ഒക്കെ പറയുമ്പോഴത്തേക്ക് വേൾഡ് കപ്പ് കളിച്ച ഡീനിയോ അമ്മാർ പെർഫോമൻസൊക്കെ ഉള്ള ഒരു കാർഡിനെയൊക്കെ ഇമ്മാർ ചെയ്താ ചെയ്തു ആ പാട് ഒരു സെലിബ്രേഷൻ മാത്രമാണ് എനിക്ക് ഫീൽ ചെയ്തത്. ആ പാട് ഈ ഒരു കാർഡിന് അത് ക്വാളിറ്റി ഉള്ളതായിട്ട് തോന്നിയത്, ഒരു പുറത്തായിട്ട് തോന്നിയത് ഈ ഒരു സെലിബ്രേഷൻ മാത്രമാണ്. പിന്നെ ആ പാടെ ഹെഡ് ബാൻഡും ആ ലുക്കും അത് മാത്രമേ ഉള്ളൂ, വേറെ ഒരു സാധനവും ഇല്ല. എടുക്കണ്ടെന്ന് ഞാൻ പറയത്തുള്ളൂ, വെറുതെ ഒരു സ്കാമാണ് സാധനം, എടുക്കണ്ടെന്ന് ഞാൻ പറയത്തുള്ളൂ. ഒരു മെനയില്ല, ആ ഒരു പ്ലേയിങ് സ്റ്റൈലിൽ ഒരു ക്വാളിറ്റി പോലും ഇല്ല. പിന്നെ എനിക്ക് ബോൾ കൺട്രോളോ ഡ്രിബ്ലിങ്ങോ ഫിനിഷിങ്ങൊന്നും ഒട്ടുമില്ല. അടിക്കുന്നതൊക്കെ പോസ്റ്റിൻ്റെയൊക്കെ അഞ്ച് മീറ്റർ അപ്പുറത്തോട്ടൊക്കെയാണ് പോകുന്നത്. ഇന്നടിച്ച മാളയൊക്കെ അവിടെ എത്തും. അമ്മാതിരി സ്ലോ ആണ്. ഒന്നുമില്ല, വെറുതെ എടുത്തിട്ട് അറ്റാക്കിംഗ് മിഡിൽ വെറുതെ. എനിക്ക് തോന്നുന്നു ഇതിനെക്കാട്ടി ബെറ്ററാണ് നമ്മുടെ കക്കായൊക്കെ നല്ല ബെറ്ററാണ്, കക്കയുടെ കാർഡ് ബെറ്ററാണ്. ഫ്രീ കിട്ടിയ സ്നൈഡർ വരെ ഇതിനെക്കാട്ടിയും പൊന്നാണ്. തൂക്കി നോക്കി ഇതിനെക്കാട്ടി പൊന്നാണ് സാധനമൊക്കെ. സോ എടുക്കണ്ടെന്ന് ഞാൻ പറയത്തുള്ളൂ, വെറുതെ കാശ് കളയണ്ടെന്ന് ഞാൻ പറയത്തുള്ളൂ. ആരും പോയി തല വെക്കരുത്, അമ്മാതിരി മൂഞ്ചിയ കാർഡാണ്. എനിക്കിപ്പോഴാണ് പെസ്സിലേക്ക് ഡീനോയുടെ കാര്യം ഓർമ്മ വരുന്നത്. പെസ്സിലൊക്കെ വന്ന ആ ഡീനോ എൻ്റെ മോനെ എന്നാ കാർഡായിരുന്നു അല്ലേ.
സ്പീഡും ആക്സിലറേഷനും ഫിനിഷിങ്ങും എല്ലാം ഉള്ള ഒരു കിടിലൻ കാർഡായിരുന്നു. പിടിച്ചാൽ പോലും കിട്ടാൻ പറ്റാത്ത കാർഡായിരുന്നു. രണ്ടായിരത്തി രണ്ട് ഡീനോ അല്ലെ വേൾഡ് കപ്പ് ഡീനോ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമ്മുടെ മനസ്സിലിപ്പം ഇപ്പം ഗെയിം ബ്രേക്ക് ചെയ്ത ഒരു കാർഡിൻ്റെ ഒരു ഇമ്പാക്റ്റാണ് ഫീൽ ചെയ്തത്. ഇന്ന് ഗെയിം ബ്രേക്ക് ചെയ്യുന്ന കാർഡുമായിട്ട് ഫീച്ചേർഡ് കാർഡ് അതിനെക്കാട്ടിയും നല്ല രീതിയിൽ കളിക്കുവാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. സോ ആരും എടുക്കണ്ടെന്ന് ഞാൻ പറഞ്ഞത്. കോയിനൊക്കെ ഉണ്ടെങ്കിൽ കീപ്പ് ചെയ്ത് വയ്ക്കുക, ഇപ്പോൾ എടുക്കണ്ട, വേറെ ബാങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യുക.